കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കരുനാഗപ്പള്ളി town ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ ധർണ്ണ നടത്തി. നഗരസഭയ്ക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം. എൻ ജി ഒ യൂണിയൻ കൊല്ലം ജില്ലാ സെക്രട്ടറി വി ആർ അജു ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കരുനാഗപ്പള്ളി town ബ്ലോക്കിന്റെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്. പെൻഷൻ പരിഷ്കരിക്കുന്നതിനുള്ള നടപടി അടിയന്തരമായി ആരംഭിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക ഒറ്റത്തവണയായി നൽകുക, പ്രായമേറിയ പെൻഷൻകാർക്ക് അധിക പെൻഷൻ അനുവദിക്കുക, മെഡിക്കൽ അലവൻസ് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കരുനാഗപ്പള്ളി നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തിയത്. എൻ ജി ഒ യൂണിയൻ കൊല്ലം ജില്ലാ സെക്രട്ടറി വി ആർ അജു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവൻ പ്രശ്നങ്ങൾ ഉപജീവനവുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് പറയുമ്പോഴും നമ്മുടെ ജീവൻ ഈ സംസ്ഥാനത്ത് അപകടത്തിലുണ്ട്. പക്ഷേ ഒരുപക്ഷേ പഴയ ഇന്ത്യ ചൈന യുദ്ധം കണ്ടവർ, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഇരുവട്ടം കണ്ടവർ ഇവിടെ അടക്കം ഒരുപക്ഷെ ഉള്ളപ്പോഴും നമ്മുടെ ജീവിതം, ജീവൻ, നമ്മുടെ സർവസ്വമായ കുരുന്നുകളുടെ ജീവൻ അപകടത്തില്ലാത്ത കാലത്താണ് നമ്മൾ മുന്നോട്ട് പോയത്. അവിടെ വീ- വീണ്ടും ഒരു കരയുദ്ധമല്ല എങ്കിലും വ്യോമയുദ്ധ പരിസരത്ത് നമ്മൾ വീണ്ടും ഒരു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് കണ്ടതാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോഴും നടന്നു വരികയാണ്. ഗാസയിൽ അമേരിക്കൻ സാമ്രാജ്യത്വം, ഇസ്രയേൽ നിരന്തരമായി നമ്മുടെ കുഞ്ഞുങ്ങളെ പോലും ഇല്ലായ്മ ചെയ്യുന്ന കാലമാണ് പ്രിയമുള്ളവരെ കാണുന്നത്. ഒരുപക്ഷെ ലോകത്തിന്റെ സാമ്രാജ്യത്വ ശൈലിയുടെ അധിപനെന്ന് നമ്മൾ പോലും പറഞ്ഞു പഴകിയ അധിപൻ അമേരിക്കയല്ല, അത് സാക്ഷാൽ ഇസ്രയേലാണെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ പോലും നമ്മോട് പറഞ്ഞു വരുന്ന കാലമാണ് കടന്നു പോകുന്നത്.
സി വിജയൻപിള്ള അധ്യക്ഷത വഹിച്ചു. ആർ രവീന്ദ്രൻപിള്ള, എം ഷംസുദ്ദീൻ കുഞ്ഞ്, എസ് വേണു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.